എറണാകുളം ജില്ലയിലെ മലയാറ്റൂരിൽ നടന്ന എൻ സി സി ദേശീയ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ അഞ്ച് വിദ്യാർത്ഥികളാണ് പെരിയാറിൽ മുങ്ങിമരിച്ചത്. ദില്ലി ജാമിയ മിലിയ സർവകലാശാലയിലെ മുഹമ്മദ് ഷീസാൻ, തബിഷ് ബക്രി, ദിൽഷാദ് ആലം, ഷഹീദ് ഭഗത് സിംഗ് കോളേജിലെ ഗുൽവേഷ് അഹമ്മദ്, ദില്ലി കൽക്കാജി സ്കൂൾ വിദ്യാർത്ഥിയായ ഹേമന്ത് കുമാർ എന്നിവരാണ് മരിച്ചത്. ക്യാമ്പിനിടെ പുഴയിലേക്കിറങ്ങിയ വിദ്യാർത്ഥി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതിനിടെ അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഈ വിദ്യാർത്ഥിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് മറ്റു നാലുപേരും അപകടത്തിൽപ്പെട്ടത്. ഏറെ അപകടങ്ങൾ നടന്നിട്ടുള്ള മേഖലയായിട്ടുള്ളതിനാൽ ഈ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിന് നിരോധനമുണ്ടായിരുന്നു. നാട്ടുകാരുടെ സഹായത്തോടെയാണ് വിദ്യാർത്ഥികളെ കരയിലെത്തിച്ചത്. മൂന്നുപേർ സംഭവസ്ഥലത്തും രണ്ടുപേർ യാത്രാമധ്യേയും മരിച്ചു. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാത്തതാണ് അപകടത്തിനിടയാക്കിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആംബുലൻസിൽ ഓക്സിജൻ സംവിധാനം പോലും ഉണ്ടായിരുന്നില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. മലയാറ്റൂർ സെന്റ് തോമസ് ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ കേന്ദ്ര പ്രതിരോധ മന്ത്രി എ കെ ആന്റണി വിദ്യാർത്ഥികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ചെലവ് പ്രതിരോധ വകുപ്പ് വഹിക്കുമെന്ന് അറിയിച്ചു. Indiavision, Kochi.